നമസ്കാരം.
എന്താ?
ഞങ്ങളിവിടെ ഈ പട്ടാളം മാധവിയമ്മയുടെ വീട്ടില് പുതുതായിട്ട് താമസിക്കാൻ വന്നവരാ.
ഓ, സാഹിത്യകാരൻ കൃഷ്ണമൂർത്തി. കോട്ടക്കൈ ഇങ്ങോട്ടിരുന്നാട്ടെ, ഇരിക്കണം. ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാണ്.
ഓഹോ,
നിങ്ങളുടെ സർവ്വകൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. അവസാനം എഴുതിയ പുസ്തകം ഏതാണ്?
ഈ അവസാനം എഴുതിയത്
അത് എഴുതാനാണല്ലോ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്, കോളനിക്കാരെ പറ്റിയിട്ട് അല്ലേ?
അതെ
ഇദ്ദേഹവും സാഹിത്യകാരനാണോ?
അതെ അതെ.
അല്ല, ഞാനാ. ആ കെ കെ ജോസഫ് എന്ന് കേട്ടിട്ടില്ലേ?
കോട്ടക്കൈ.
പിന്നെ ചേട്ടൻ ഞങ്ങൾക്ക് ചെറിയൊരു സഹായം ചെയ്യണം.
എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അത് ഞങ്ങളിവിടെ താമസിക്കുന്ന സ്ഥലത്ത് കഥ എഴുതാൻ പറ്റിയ ഒരു അന്തരീക്ഷമല്ല.
ഉവ്വ,
സമാധാനം വേണം.
ആ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും താമസിക്കാൻ ചെറിയൊരു സൗകര്യം ചെയ്ത് കിട്ടിയാൽ.
അതുകൊണ്ട് എന്റെ കൂടെ താമസിച്ചൂടെ?
ഏ,
എന്താ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
കോട്ടക്കൈ.
ഇടയ്ക്കിടയ്ക്ക് കൈ കൊടുക്കൽ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ അല്ലേ?
കൊറേ കാലം കൂടിയിട്ടാ രണ്ട് മനുഷ്യരെന്റെ മുമ്പിൽ വരുന്നത്. അതിന്റെ ഒരു സന്തോഷ.
അതെന്താ മനുഷ്യരാരും ഇങ്ങോട്ട് വരാറില്ലേ?
ഇവിടെ ഇവിടെ മനുഷ്യരിക്കണു, ഒക്കെ മൃഗങ്ങളല്ലേ, ഇരുകാലി മൃഗങ്ങൾ. മനുഷ്യരായിരുന്നു യുവമാരിങ്ങനെ ചെയ്യുവോ? ആ മൂസാ സേട്ടന്റെ സ്ഥലത്ത് വാടകയും കൊടുക്കാതെ ഒഴിഞ്ഞും കൊടുക്കാതെ അക്രമവും കാണിച്ച് ഇവരിങ്ങനെ കിടക്കുവോ?
സ്വാമി, നമ്മൾ കറക്റ്റ് ആളുടെ അടുത്ത് വന്ന് പെട്ടേക്കണ കേട്ടോ, നല്ല മനുഷ്യനാണ്.
ആ പിന്നൊരു കാര്യമുണ്ട്, മൂസാ സേട്ടൻ ഇവന്മാരെ അങ്ങനെ അങ്ങോട്ട് ഒഴിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇവര് വാടകക്കാരാണെന്നോ കയ്യേറ്റക്കാരാണോ എന്നുള്ളതിന്റെ ഒരു രേഖയും സേട്ടുവിന്റെ കയ്യിലില്ല. പക്ഷേ ആ രേഖ എന്റെ കയ്യിലുണ്ട്. ഇവന്മാരെ എല്ലാം കുടിയൊഴിപ്പിക്കാനുള്ള രേഖ എന്റെ കയ്യിലുണ്ടെന്ന് നിങ്ങൾക്ക് കാണണോ?
കാണാം.
ദേ കണ്ടോളൂ,
ഏ
ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
അയ്യേ സ്വാമി, ചങ്ങല
ഏ
ചങ്ങല സ്വാമി ചങ്ങല, ദേ കാലുമ്മ ചങ്ങല ഓടിയോ.
ഏ എങ്ങനെ?
എന്താടാ ആ പ്രാന്തന്റെ വെട്ടോണ്ട് ചാകാൻ പോയതാ?
എടാ പട്ടി, നീ പോടാ പട്ടി. അവരെന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നാടാ പട്ടി.
അത് ശരി, നീയൊക്കെ ഇവിടെ വീട് വീടാന്തരം കയറി വാടക താമസിക്കാൻ നിനക്ക്?
അല്ല,
പിന്നെ
അതെ, ഞങ്ങള് മാധവമ്മയുടെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ ഞങ്ങളെ കൊന്നുകളയുന്ന വട്ടപ്പള്ളി പറഞ്ഞിരിക്കുന്നത്.
അവൻ പറയുന്നിട്ട് ഒഴിയാൻ പോവാ. നിങ്ങൾ അവിടെ താമസിച്ചാ മതി, ഞാൻ പറയുന്ന അനുസരിച്ചാ മതി.
അല്ല, ഞങ്ങൾ കാരണം നിങ്ങൾ തമ്മിൽ വഴക്കിടണ്ട, ഞങ്ങൾ മാറിക്കോളാം.
മാറിക്കോളാം.
മാറിക്കോളാന്നോ?
ആ,
ഇനി എങ്ങാനും നിങ്ങൾ അവിടുന്ന് മാറിയാ കൊല്ലുന്നത് ഞാനായിരിക്കും.
അയ്യോ, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് പ്ലീസ് പ്ലീസ് ഞാൻ പറയുന്നത്.
ആ പോ, ഓടാ ഓടാ.
നമുക്കതൊരു സമാധാനമായിട്ട് പറഞ്ഞിട്ട്.
ഓടാ, സമാധാനം ഉണ്ടാക്കാൻ വന്നിരിക്കും.
ഇതെന്തൊരു പാടായത്. ഇനി ഇവിടെ തങ്ങിയാ വട്ടപ്പിള്ളി വെട്ടും, ഇവിടുന്ന് ഇറങ്ങിയാ ഇരുമ്പ് വെട്ടും. ഇനിയിപ്പോ എളുപ്പമുണ്ടല്ലോ, ആരുടെ കൈ കൊണ്ട് മരിക്കണം അങ്ങോട്ട് തീരുമാനിച്ചാ മതി.
മതി മതി, കൈ കൊണ്ട് മരിക്കണോ കാലുകൊണ്ട് മരിക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. മനസ്സിലായില്ലേ? താൻ അതിൽ ഇടപെടേണ്ട കാര്യം.
സ്വാമിക്ക് നോക്കി നടന്നൂടെ?
എടോ, മനുഷ്യൻ വഴി നടക്കുന്നിടത്താണോ കയറുകൊണ്ട് കെട്ടുന്നത്? അഴിച്ചു വിടണോ?
ഞാനല്ല കെട്ടിയത്.
താൻ കെട്ടിയാലേ അഴിച്ചു വിടുള്ളോ?
ആ ആ ആ ആ പട്ടറിൽ പൊട്ടനില്ലാന്ന് ആരാ പറഞ്ഞേ?
ആ, അഴിച്ചു വിടോ. ആ,
ഇതന്നെയല്ലേ ഈ പൊട്ടന്മാര്. പാലക്കാട്ടെ വേഷം കിട്ടാൻ അടുത്തേക്ക് വേണ്ടട്ടോ.
എന്താ?
ആരാ എന്റെ പശുവിനെ അഴിച്ചു വിട്ടത്?
ഏ എന്താ?
എന്റെ പശുവിനെ ആരാ അഴിച്ചു വിട്ടതെന്ന്?
പശുവിനെ അഴിച്ചു വിട്ടോ? ആര് പശുവിനെ അഴിച്ചു വിട്ടു?
ആ ചെറുക്കൻ പറഞ്ഞല്ലോ നിങ്ങൾ അഴിച്ചു വിട്ടതെന്ന്.
ആ, പശുവിനെ അഴിച്ചു വിട്ടു. അതെ, പശുവിനെ കെട്ടേണ്ട തൊഴുത്തില്ല, അല്ലാതെ മനുഷ്യൻ വഴി നടക്കുന്നിടത്തല്ല. മനസ്സിലായില്ലേ?
താൻ വലിയ ന്യായമൊന്നും പറയണ്ട. വേഗം പോയി എന്റെ പശുവിനെ പിടിച്ചോണ്ട് വരാൻ, എനിക്ക് പാല് കൊടുക്കാനുള്ളതാ.
അതെന്താ പശുവിന് പാലാ കൊടുക്കണേ?
ചിരിക്കുന്നു.
അല്ലാതെ പിന്നെ കരയണോ?
കളിക്കാണ്ട് പോയി എന്റെ പശുവിനെ പിടിച്ചോണ്ട് വരാൻ.
എടി ഇങ്ങോട്ട് ഇറങ്ങി വാടി വരുമ്പോട്ടോളെ. ഇങ്ങനാണോടി പശുവിനെ വളർത്തണത്? നിന്റെ ഒടുക്കത്തെ പശു ചെയ്ത് വെച്ചേക്കണ പണി നോക്കിയേ. എന്റെ കൊച്ചിന്റെ പുതിയ ചുരിദാറാ. ദേ കടിച്ച ചവച്ച് ഇഞ്ച പോലെ ആക്കിയേക്കണു. അങ്ങോട്ട് കാണിച്ചു കൊടുക്കടി.
ദേ കഴിഞ്ഞ ഓണത്തിന് വാങ്ങിത്തന്ന പുതിയ ചുരിദാർ ഈ കോലത്തിലാക്കിയേക്കണത്.
എടി മര്യാദക്ക് വേറെ ചുരിദാർ വാങ്ങി തന്നോ, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്കറിഞ്ഞൂടാ.
അത് എന്നോടല്ല, ദേ ഇവരോട് ചോദിക്ക്, ഇവരാ പശുവിനെ അഴിച്ചു വിട്ടത്.
ആ, അത് ശരി. ഇപ്പൊ ഞങ്ങളുടെ കുഴപ്പമായ. അതെ, പശുവിന് വല്ലപ്പോഴൊക്കെ തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചുരിദാറൊക്കെ തിന്നെന്ന് വരും.
അതുകൊള്ളാം, ഞാൻ തീറ്റ കൊടുത്ത കൊണ്ട് കെട്ടിയെടുത്തുന്നല്ലേ നിങ്ങൾ അഴിച്ചു വിട്ടത്. വേഗം അവർക്ക് പുതിയ ചുരിദാർ മേടിച്ചു കൊടുത്തോ, അല്ലെങ്കിൽ പ്രശ്നമാവും പറഞ്ഞേക്കാം.
എന്തിനാ പുതിയത്? ഇത് തന്നെ ഒന്ന് റിപ്പയർ ചെയ്താ പോരെ?
റിപ്പയർ ചെയ്ത് താൻ തന്നെ ഇട്ടോ.
ഇതിനിപ്പോ എന്താ ഒരു കുഴപ്പം? മോള് നോക്കിയേ എന്റെ കൂടെ പറപ്പേ, മൂട്ടീന്ന് സ്വല്പം തുണി പോയിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ.
അത് തന്നെ.
അതിനിത് തനിച്ചല്ലല്ലോ ഇടണത്, അടിയിൽ വേറെ സാധനങ്ങൾ കിട്ടിട്ടല്ലേ ഇടണത്. പിന്നെ എന്ത് കാണാനാ?
ഇങ്ങോട്ട് മാറിയിട് നീ. എവനോടൊന്നും പറഞ്ഞു തന്നാ പറ്റത്തില്ല. പറവിടെ.
വേണ്ട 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 വേണ്ട, ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എനിക്ക് ഖേദമുണ്ട്. ചേട്ടനിപ്പോ എന്താ വേണ്ടത്? ഒരു പുതിയ ചുരിദാർ. ചേട്ടനൊരു പുതിയ ചുരിദാർ ഞാൻ മേടിച്ചു തരും. ആ, അതെ അതെ, മൾക്ക് തന്നെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും.
എനിക്കല്ല, എന്റെ മോക്ക്.
ചേട്ടൻ എന്താ എന്നെ വിശ്വാസമില്ലേ? ഇങ്ങോട്ടാണോ?
കൈ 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 കൈ.
വിടണോ കൈയൊക്കെ? ദാ ഇതും കൊണ്ടുപോയേ. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒരു പുതിയ ചുരിദാർ ഞാൻ വാങ്ങിച്ചു തന്നിരിക്കും. അതാണ് അതാണ്.
ഇന്ന് തന്നെ വാങ്ങിച്ചു തന്നില്ലെങ്കിൽ പിന്നെ നീ ഒന്നും ഇവിടെ താമസിക്കില്ല, പറഞ്ഞേക്കാം.
ആ, വേണ്ട, അതെ ചെല്ലാൻ.
വാടി ഇങ്ങോട്ട് വാടി.
അപ്പോഴേ അങ്ങനെ ഇങ്ങോട്ട് പോയാലോ?
പോയാലെന്താ?
എന്റെ പശുവിന്റെ കാര്യത്തിനും കൂടി ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോ.
പശു എന്താ നാട് വിട്ടു പോയിരിക്കാ? അത് തിരിച്ചു വന്നോളൂ. മറികെ
ദേ, അത് പോയി വേറെ ചുരിദാറും സാരിയൊക്കെ കടിക്കുന്നതിന് മുമ്പ് ചെന്ന് പിടിച്ചോണ്ട് വന്നോ. അല്ലെങ്കിൽ നേരത്തെ കരഞ്ഞു കാണിച്ച പോലെ ശരിക്കും കരയേണ്ടി വരും.
ജോസഫേ വന്നേ.
എന്ത്
എന്തിനാടോ പശുവിനെ അഴിച്ചു വിട്ടത്?
സ്വാമി പറഞ്ഞിട്ടല്ലേ ഞാൻ പശുവിനെ അഴിച്ചുവിട്ടത്?
ഞാൻ പറഞ്ഞാൽ ഉടനെ അഴിച്ചു വിടുമല്ലേ?
അഴിച്ചുവിടും.
എന്തൊരനുസരണ, എന്തൊരനുസരണ.
ആ ആ
ഇവിടെ
ആ ദേ നിക്കണു ദേ.
പിടിച്ചോണ്ട് വേണോ?
ഓ അതെ, പശുവിനെ പിടിച്ചെനിക്ക് വലിയ പരിചയമില്ല. വല്ല പന്നി പോത്താണെങ്കിൽ ഒരു കൈ നോക്കാം.
താൻ അതിലെ വാ, ഞാനിതിലെ വരാം.
സ്വാമി ഇതിലേ പോ, ഞാൻ ഇതിലേ വരാം.
താൻ എന്തെങ്കിലും ചെയ്. വാ വാ, നീ വാടി. ആ വാ.
അയ്യോ സ്വാമി, സ്വാമി സത്ത് മറിച്ചാട്ടാക്കണത് നേരെയാക്കിട്ടിട്ട് ഓട്, അല്ലെങ്കിൽ ആൾക്കാർ കാണും.
പശു
സ്വാമി സ്വാമി കയറാർത്തിയാളാ,
പശു
സ്വാമി സ്വാമി ആള് വടിയാ ഇന്ന് തോന്നണ്.
തന്റെ കരുനാക്ക് വളച്ചൊന്നും പറയാടോ പുല്ല്. വരുത്തരുതേ.
സ്വാമിയേ സ്വാമിയേ സ്വാമിയേ, അറിഞ്ഞോ വട്ടപ്പള്ളിക്ക് ബോധം തെളിഞ്ഞു.
ഏ
ബോധം തെളിഞ്ഞപ്പോ വട്ടപ്പള്ളി സത്യം പറഞ്ഞു, വെറുതെ വീണതല്ല, മനഃപൂർവ്വം ഉരുട്ടിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണെന്ന്. ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയാല് നേരെ ഇങ്ങോട്ടാണ് വരിക, പകരം വീട്ടാൻ.
അയ്യോ, അപ്പൊ വട്ടപ്പള്ളി കണ്ടല്ലേ?
പിന്നെ വീണ വഴിക്ക് വട്ടപ്പള്ളി ഒന്ന് തിരിഞ്ഞു നോക്കി, അപ്പം നിൽക്കണ് ഇരുമ്പ് ജോണ്, ഇരുമ്പ് ജോൺ, അവനാ വട്ടപ്പള്ളി തട്ടിയിട്ടത്.
ഏ
അവനത് ചെയ്യും സ്വാമി. കാലത്തെ അവന്മാര് തമ്മിലുള്ള വഴക്ക് കണ്ടപ്പോ എനിക്ക് തോന്നിയതാ മോളിന്ന് അവനെ താഴെ ഉരുട്ടിട്ട് കൊല്ലൂന്ന്. സ്വാമിക്ക് തോന്നിയില്ലേ?
എന്തായാലും കുറച്ച് കാലെങ്കിലും ആ ശൈത്തൻ ആശുപത്രി കിടക്കും. അതുവരെങ്കിലും മനുഷ്യൻ സമാധാനമായിട്ട് കഴിയാലോ. അപ്പോ ഞാൻ പോട്ടെ സ്വാമി.
അതെ, നമ്മളാ
സ്വാമി ദേ ഇതിവിടെ തരാൻ മറന്നു ചുരിദാർ. അപ്പോ ഞാൻ പോട്ടെ സ്വാമി.
പറ.
നമ്മളാ പശു
സ്വാമിയേ,
ഇത് വലിയ ശല്യായില്ലോ. താ കുറെ നേരം സ്വാമി സ്വാമി എന്ന് പറഞ്ഞു വിളിക്കണേ. താ ശബരിമലയ്ക്ക് കൊണ്ടാ.
അല്ല സ്വാമിക്ക് എന്തിനാ ചുരിദാറ്?
സ്വാമിക്കൊരു ചുരിദാർ നേർച്ചയുണ്ട്.
എന്നാ പിന്നെ അത് പറഞ്ഞ പോരെ. ഞാൻ പോട്ടെ സ്വാമി. ഓട്ടോ ആ സ്വാമി.
ആ എന്നിട്ട് പശുവിനെ എന്ത് ചെയ്തു?
പശുവിന്റെ താനിതാ പിശാചിനോട് കൊടുക്കണോ?
ഏ
എന്റെ ദൈവമേ.
സ്വാമി എന്നെ വിളിച്ചാ പോടോ. ഞാൻ സത്യം തുറന്നു പറയൂട്ടോ. ആ
ആദ്യം ആദ്യമായിട്ട് എന്റെ കൈകൊണ്ട് ഞാനൊരു വസ്ത്രം മേടിച്ചു കൊടുത്തത് ഈ ഈ കോളനിയിലെ ഏതൊരു വൃത്തികെട്ട പെണ്ണിനായി പോയല്ലോ എന്റെ അമ്മ.
സ്വാമി എങ്ങനെയുണ്ട്?
ഇതെന്താ ഇതെന്താ പെണ്ണ നീ ഇതിട്ടുണ്ട് ഇവിടെ കിടന്ന് തിരിയുന്നത്?
പിന്നെ സ്വാമി മേടിച്ചു കൊടുത്തു വിട്ടതല്ലേ?
ഞാനോ?
ആ ആ
നിനക്കോ? അയാൾ എന്താ കൊണ്ടുതന്നത്? ഊരെ ഊരാൻ ഊരടി. അയ്യേ, ഇവിടെ വെച്ചാണോ ഊരുന്നത്? താനെങ്ങനെ പോയി ഊരിക്കൊണ്ട് പോവണേ, നാണമില്ലാത്ത ജന്തു.
ഹായ്, അളവെടുത്ത് തയ്ച്ച പോലെ ഉണ്ടല്ലോ. ഏ സ്വാമി എപ്പോഴാ അളവെടുത്തത്?
താനീ പെണ്ണാണോ കൊണ്ട് കൊടുത്തത്?
സ്വാമി അല്ലേ പറഞ്ഞത് പിശാചിന് കൊണ്ട് കൊടുക്കാൻ?
ആ പിശാചല്ല, മറ്റേ പിശാചല്ലേ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേ.
ഏത്? ഓ, പശു കടിച്ച പിശാച്.
പശു കുടിച്ചിട്ടെന്റെ അമ്മൂമ്മയുടെ.
അല്ലേ, ഇത് എന്തൊരു ഇടപാടാ? എന്റെ മോക്ക് സ്വാമി ഇഷ്ടപ്പെട്ടൊരു ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്തേച്ചാ അതിപ്പോ തിരിച്ചു വാങ്ങിക്കാൻ പോന്നോ?
ഓ,
എടി ഉണ്ണി, നീ എങ്ങും തിരിച്ചു കൊടുക്കണ്ടടി, അവർക്ക് വേണേ വേറെ വാങ്ങിച്ചു കൊടുക്കട്ടെ. ഇതാ ഇപ്പൊ കൂത്തായി പോയത്.
ഇഷ്ടപ്പെട്ട് മേടിച്ചതെന്നല്ലാന്ന് എനിക്കറിയാം. എന്നാലും ഞാനിതൊരു പ്രതിഫലമായിട്ട് കൂട്ടിക്കോളാം.
പ്രതിഫലമോ? എന്താ പ്രതിഫലം?
വട്ടപ്പള്ളി ഉരുട്ടിയിട്ടതും കൊല്ലാൻ നോക്കിയതും ഞാൻ ആരോടും പറയാഞ്ഞതിന്. എന്താ ഉടുപ്പ് തിരിച്ചു വേണോ?
വേണ്ട വേണ്ട, എടുത്തോ.
മിസ്റ്റർ കെ കെ ജോസഫേ,
ഏ
താൻ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ സ്വാമി?
താനെന്നെ തെണ്ടിച്ചടങ്ങുള്ളല്ലേ? ആ പെണ്ണ് പറഞ്ഞു കേട്ടില്ലേ? ഇനി അവൾ അതും വെച്ചോണ്ട് എന്തൊക്കെ ചെയ്യാമെന്ന് ആർക്കറിയാം?
ഒരു ചുരിദാർ വെച്ചോണ്ട് അവളെ എന്ത് ചെയ്യാനാ? യോ.